രണ്ട് വശവും പാടമാണ് കൃഷി.
നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്ന് കോട്ടയം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം അഞ്ചലശ്ശേരി വില്ലേജ് ടൂറിസം, അത് കാണിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ടുപോവുകയാണ്.
ആമ്പല് ഇത് കഴിയുമ്പോഴത്തേന് ഇത് മൊത്തം ആമ്പലം മാറി. അതിനിടയിൽ ആമ്പല് കിടപ്പുണ്ട്.
ആമ്പലിന്റെ ഒരു തൈ കിട്ടുമോ നമുക്ക്?
വീഡിയോ സ്കിപ്പാവാതെ നിങ്ങൾ മുഴുവനായിട്ടും കാണുക.
ആണല്ലേ?
കുളത്തിലോട്ട് ഇട്ടാ
തിരക്കിന്നെല്ലാം മാറി ഒരു ദിവസം ശരിക്കും നമുക്ക് റിലാക്സ് ആകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്.
ഇതൊക്കെ ഇഷ്ടം പോലെ വരും ഇവിടെ.
ദേ ഇത് കണ്ടോ, രണ്ട് വശവും പാടങ്ങളാണ്. ഈ പാടം ഇങ്ങനെ പച്ച പുതച്ച് കിടക്കും. അത് കഴിയുമ്പം കൊയ്ത്ത് കഴിഞ്ഞ് മഴയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ ഇവിടെയൊക്കെ മൊത്തം ആമ്പൽ പാടമായിട്ട് മാറും. ഇതിന് നടുക്ക് ഒരു ഹട്ടുണ്ട്, അവിടെ നമുക്ക് താമസിക്കാൻ പറ്റും. അവിടെ നമുക്ക് ബോട്ടെ കയറി കഴിഞ്ഞാൽ നേരെ പാതിരാമണൽ വരെ നമുക്ക് പോകാൻ കഴിയും. യുവ സംരംഭകരായിട്ടുള്ള നന്ദകിഷോറും നന്ദകുമാറുമാണ് ഈ ആശയത്തിന് പിന്നിൽ. നന്ദുവിനെ നമുക്ക് പരിചയപ്പെടാം, ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാം. കുറിച്ചി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലുള്ള അതിമനോഹരമായിട്ടുള്ള പ്രദേശമാണ് ഈ അഞ്ചലശ്ശേരി. ഈ കൊയ്ത്ത് കഴിയുമ്പോഴത്തേന് അഞ്ചലശ്ശേരിയിലെ പാടശേഖരങ്ങളിൽ പൂത്ത് നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽ വസന്തം കാണാൻ വേണ്ടി നിരവധി പേരാണ് എത്തുന്നത്. ഞാൻ ഇവിടെ വിസിറ്റ് ചെയ്തത് കൃഷിയൊക്കെ ഇറങ്ങി ദേ ഇതുപോലെ പച്ച പുതച്ച് നെൽവയലുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ഞാനിവിടെ വിസിറ്റ് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കറിയാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് താമസിക്കണം. നമുക്ക് ശരിക്കും റിലാക്സ് ആകാൻ പറ്റിയ ഒരു ഇടം തന്നെയാണ്. ഇങ്ങോട്ട് വരേണ്ട വഴി കോട്ടയത്തുനിന്ന് വരുമ്പോൾ ചിങ്ങവനം, ചിങ്ങവനം കഴിഞ്ഞ് ഔട്ട് പോസ്റ്റ്, ഔട്ട് പോസ്റ്റിൽ നിന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ നേരെ കരുനാട്ടുപാല, കരുനാട്ടുപാല കഴിഞ്ഞ് ഒരു രണ്ട് കിലോമീറ്റർ മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ ഈ അഞ്ചലശ്ശേരിയിൽ എത്തിച്ചേരാം. ദേ ഇവിടുത്തെ കാഴ്ചയാണ്. ദേ ഇത് മീൻ കുളമാണ്. അതിനകത്ത് നിറയെ വരാലുകളും കാരിമുഷി ഇതൊക്കെ ഉണ്ട്. അതിനകത്ത് നിറയെ ആമ്പലും ഉണ്ട്. അവിടുന്ന് നമുക്ക് ചൂണ്ടയിട്ട് പിടിക്കാം. ചൂണ്ടയിട്ട് പിടിച്ച് ഫ്രഷായിട്ട് നമ്മളെ പിടിച്ചു കൊടുക്കുന്ന വരാലിനെ കാരിയൊക്കെ കറി വെച്ച് വറുത്ത് നമുക്ക് തന്നെ കഴിക്കാനായിട്ട് റെഡിയാക്കി തരും. അപ്പോൾ ദേ നമ്മളിതേ ഇവിടെ എത്തി. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണാം. നന്ദുവിനോട് ചോദിച്ച് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. ഫാമിലിയായിട്ട് വന്ന് താമസിക്കാം, ബാച്ചിലേഴ്സായിട്ട് വരേണ്ടവർക്ക് അങ്ങനെ വരാം. നന്ദുവിൻ്റെ തന്നെ വള്ളമുണ്ട്. ആ വള്ളത്തെ കയറി, വള്ളം, ബോട്ട് ഇതൊക്കെ ഉണ്ട്. അതിൽ കയറി നമുക്ക് ഇങ്ങനെ ഈ തോട്ടിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കാം, കായൽ വരെ പോകാം. അപ്പോൾ ഈ വൈകുന്നേരമൊക്കെ ഇവിടെ വരണം. നല്ല കാറ്റാണ്, കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. മാവ് മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. രണ്ട് വശവും കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പാടമാണ്. അതിന് ഇടയ്ക്കൂടെ തോടൊഴുകുന്നു. തോടിൻ്റെ തീരത്താണിത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ, ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അതിനുശേഷം നമുക്ക് ബോട്ടിൽ കയറാം. ബോട്ടിൽ കയറി നമുക്കൊരു സവ ബോട്ട് സവാരിയൊക്കെ നടത്താം. ഇവിടുന്ന് ബോട്ടിൽ കയറി പാതിരാമണൽ വരെ നമുക്ക് പോകാൻ കഴിയും. എന്തായാലും ഇവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ഇവരിൽ നിന്ന് നേരിട്ട് തന്നെ അറിയാം.
അപ്പൊ നമ്മുടെ നാട്ടിൽ തുടങ്ങിയ ഒരു പരിപാടിയല്ലേ? അപ്പൊ അത്
ഇത് അത് ശലം കഴിഞ്ഞാൽ കാറ്റടിക്കാൻ തുടങ്ങി നല്ല സൂപ്പറായി സുഖമായി.
ആ അപ്പൊ മേളിൽ കയറി ഇരിക്കുക അല്ലേ?
ആ മീനെ തീറ്റ എടുത്താണ്. നിങ്ങൾ കയറി അകത്ത് കയറി മോൻ റൂം എന്റെ കംപ്ലീറ്റ് ആയിട്ടില്ല.
ആണല്ലേ? ആ
ഇപ്പൊ ഇന്നലെ ഞങ്ങൾ ബെഡൊക്കെ എടുത്തിട്ട്
ആണോ?
വേണ്ട ബെഡൊക്കെ എടുത്തിരിക്കുന്നു.
ഞായറാഴ്ച ഗസ്റ്റ് ഉണ്ട്.
ആഹാ, ഇത് ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാൾ അല്ലേ?
ഇത് ഡൈനിങ് ഹാൾ.
ആ,
അപ്പുറം നമ്മൾ ഇതുപോലെ ഈ പിന്നെ ഫോറിനേഴ്സിനെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത്
വെരി ഗുഡ്.
അവിടെ ചെരുപ്പിട്ട് കയറണം, ചെല്ലയിടം
അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ കൂടുണ്ടാക്കുക, പാ നെയ്യുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ, അതൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണ് അപ്പുറത്താ കാണിച്ച ഏരിയ.
തീർച്ചയായിട്ടും ഇത് ആ വെരി ഗുഡ്, വെരി ഗുഡ്. അത് കൊള്ളാം. കാരണം ഇതെല്ലാം അന്യം നിന്ന് പോകുന്ന സംഭവം.
ഇത് നമ്മുടെ ഡൈനിങ്.
ഈ ഓല മടയുന്നത്, കൂട് മീ മീൻ കൂട് ഉണ്ടാക്കുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അറിയുന്നില്ല.
ഓരോ മടയുന്നത്, കൂടുണ്ടാക്കുന്നത്, അങ്ങനെയുള്ള സംവിധാനങ്ങൾ. ഇല്ല.
ഇതൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്.
അത് ഇച്ചിരി തൊട്ട് നമുക്ക് മീനെ തീറ്റ കൊടുക്കാം.
അതിന്റെ പ്രൊഫസറായിരിക്കുന്നത്, അതിന്റെ പ്രൊഫസറായത്.
ഏ ആണോ? ആഹാ, കൂട് കെട്ടും.
ആ ആ ഒറ്റാലി
ഏ
ഒരു ഒറ്റ എന്നാ വേണം
അതിന്റെ പ്രൊഫസറായത്. ആണ്ടെ ഇത് ആറ് ആണ്ടെ അതൊന്നും നോക്കി, ഇത്
ആ
സാറേ?
ലൈറ്റിന്റെ കണ്ടോ ഈ പരിപാടി,
ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്.
ഏ
ഈ ലൈറ്റ് നോക്കി, ഈ മുള കണ്ടോ ഇതൊക്കെ
ഇത് മുള ലൈറ്റ് ചെയ്തിരിക്കുന്നു.
ആണ്ടോ?
ലൈറ്റ്, ഈ ലൈറ്റ് മേളത്തെ
ആ ആ ആ ആ
ടോപ്പ് ലൈറ്റ്, ടേബിളിന്റെ
നാലെണ്ണം കിടക്കുന്നുണ്ട്.
ആ
ആ
അത് മുള കൊണ്ടുണ്ടാക്കിയിരിക്കുന്നു.
ആഹാ
ആ അതിന്റെ
വൈകിട്ടൊക്കെ വരുമ്പോൾ വേറൊരു വൈബാണ്.
വൈകിട്ട്
ആ
സാധനമൊക്കെ ഉണ്ട്
വൈകുന്നേരത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക്
വൈകിട്ട് ഇറങ്ങാം.
വൈകുന്നേരം വെട്ടം,
ഞാൻ വൈകിട്ടാ ഇന്ന് വരാം, വൈകിട്ട് വരാം. വൈകിട്ടേ നമുക്ക്
അത് വെട്ടം ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ നല്ല
ആ എല്ലാം വ്യത്യസ്തമായ രീതിയിലാണ്.
ആ മൊത്തം പരിപാടി,
മുളയും കൊണ്ടാണ് ഇതിന്റെ ഇതെല്ലാം സൈഡ് ഏ
മൊത്തം
മൊത്തം പരിപാടി.
ചെയ്തിരിക്കുന്നത്.
മൊത്തം മുള മുള.
മുള ചെയ്തിരിക്കുക മുഴുവൻ. പിന്നെ ഇപ്പൊ ഈ ഓല കെട്ടുന്നൊന്നും കാണാനില്ല.
ഇല്ല, എങ്ങുമില്ല.
ഇത് നമ്മൾ ഓല കെട്ടി ചെയ്തിരിക്കുക നാച്ചുറലായിട്ട്.
എല്ലാം റെഡിയാക്കിയിരിക്കുക.
ചൂടില്ല അല്ലേ?
ഇല്ല, അതിനകത്ത് കയറുന്ന ഒരു പോലെ ആയാലും ചൂടില്ല.
ഓല ഓലക്കകത്തായതുകൊണ്ട് ചൂടില്ല, നല്ല കാലാവസ്ഥയാണ്.
സാറേ, അങ്ങോട്ട് കയറി, മുകളിലോട്ട് കയറി വേണ്ടേ?
അപ്പം മേളിൽ കയറി നോക്കാം.
ആ സാറ് മുകളിലോട്ട് കയറുന്ന വീഡിയോ എടുത്താണ് കേട്ടോ.
മുളയിലാണ് കംപ്ലീറ്റ് പരിപാടി അല്ലേ?
ആ ധൈര്യമായിട്ട് കയറിക്കോ സാറേ, കുഴപ്പമില്ല.
ഓലയുണ്ട്, കയറൊക്കെ കെട്ടി നല്ല.
ഇത് കണ്ടോ സാറേ? ദേ, എന്തിയേ? പോയോ? ഇതാണ് ഞങ്ങളെ.
ആ ഇവിടെ ആഹാ ആ ആഹാ ഓ, സൂപ്പറായിട്ടുണ്ട്.
ആ ഇത് ഇത് കണ്ടോ ലൈറ്റ് ഇടുന്നത് കണ്ടോ?
അത് ചേട്ടൻ ഉണ്ടാക്കിയാണോ?
ആ ക്രിസ്റ്റിയാണ് ഇതൊക്കെ.
ഞങ്ങളുടെ ഞങ്ങളുടെ നിർമ്മാണമാണ്
ആഹാ,
അല്ലേ?
ആ, വളരെ ഭംഗിയായിട്ടുണ്ട്.
മുളയാൽ.
അതാണ് ഇറങ്ങി നിൽക്കുമ്പോ നോക്കിയത് സാധനം.
അത് റൂം
ഇപ്പൊ ഓല മെടഞ്ഞ് നല്ല ശ്രമകരമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓല ഇട്ട ഓല മെടഞ്ഞ് ഓല പഴയ രീതിയിൽ തന്നെ ചെയ്തിരിക്കുക നമ്മള് പഴയകാല ഇതിലോട്ട്.
പഴയകാല പഴയ കാലത്തിലോട്ട് കടന്ന് അത് തുറന്നത്.
ആ ഇതാണ് ബെഡ്റൂം അല്ലേ?
ആ
ആണ് ബെഡ്റൂം.
ആഹാ,
അതേ സെയിം ഒരു റൂം അപ്പുറത്തും ഉണ്ട്.
കയറിക്കോ കയറിക്കോ.
അത് രണ്ട് ബൾബുണ്ട്, അത് ഇടാവും.
ഓ കൊള്ളാം. ബെഡ്റൂമാണ് നല്ല. പണ്ട് നമ്മള് ഓല മേഞ്ഞ വീട്ടിലൊക്കെ താമസിച്ച ആ ഒരു പഴയ നൊസ്റ്റാൾജിയ അല്ലേ?
അത്
ആ ഒരു കാലം നമുക്കിപ്പോ ഇവിടെ ഇപ്പൊ നമുക്ക് ഓല മേയാനോ എടുക്കാനോ ആരുമില്ല.
ആൾക്കാരില്ല, ആളുമില്ല, ഇത് കെട്ടാനോ.
ഓല കെട്ടുന്നത് അറിയാവുന്നവർ തന്നെ ഇല്ല. അപ്പോ ആ ഒരു ഹട്ടിലൊക്കെ നല്ല ഒരു ചൂടുമില്ല, തണുപ്പാ, നല്ല കാലാവസ്ഥ. ഓല എ സിയുടെ ആവശ്യമില്ല, കാരണം ആ സൈഡ് പാടം.
വേറെ ലൈറ്റ് ഇട്ട് കൊടുത്തേക്കണേ.
ആ
അത്യാവശ്യം ഉണ്ടെങ്കിൽ കൂളർ വെച്ച് കൊടുക്കും.
ആ കൂളറുണ്ട്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ ആ കൊള്ളാം, ഭംഗിയായിട്ടുണ്ട്. നല്ല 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 രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് വേണമെന്നുള്ള അത്യാവശ്യമാണ് ചെറിയ ആ കൂളറുണ്ടല്ലേ?
പക്ഷേ ഇത് ഓവർ മുടക്ക സമയം നമ്മള് ഒരു ഷീറ്റ് ഇട്ടാക്കി അടിക്കുകയാണെങ്കിൽ നിസ്സാര പൈസ തീരും.
ഏ ആ പിന്നെ ഇത്
ഇത് ഭയങ്കര ശ്രമകരമായ പരിപാടി. ഓല ഇതിന്റെ മേളിലോട്ട് ഓല കെട്ടാൻ കയറാൻ തന്നെ പാടാണ്.
ഓല മടഞ്ഞ് ഇത്രയും.
ഈ പാർട്ടിയൊക്കെ കയറി കെട്ടിയത്, ഈ കെട്ടിയൊക്കെ കയറി കെട്ടിയത് ഇങ്ങനെ ഇങ്ങനെ കിടക്കില്ലേ, അത് ഓല മേലോട്ട് അത് സ്ലോപ്പാണ് നമുക്ക് കെട്ടാം.
ഏ ആഹാ ആ ആ അതെ
ഇത് ഭയങ്കര ഇതായി വേടെ പരിപാടി.
ആ
അത് കാരണം കെട്ടാൻ.
എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ കാശ് മുടക്കിയെങ്കിലും അത് ചെയ്തിരിക്കുന്നത് നല്ല വൃത്തിയായിട്ടുണ്ട്.
ഞങ്ങൾക്കിപ്പോ ഈ ആഴ്ചയിലൊരു റിങ് മാറ്റം മോതിരം മാറ്റം ചടങ്ങുണ്ട് ഇവിടെ.
ആണോ?
ഉണ്ടുണ്ട്.
നമ്മൾ അങ്ങനെയുള്ള ഫംഗ്ഷനുകൾ ചെയ്യുന്നുണ്ട്.
ആണോ?
ആ മോതിരം മാറ്റം ചടങ്ങുണ്ട്
ബർത്ത്ഡേ ഫംഗ്ഷൻ,
ആഹാ.
ഈ ഈ അടുത്ത ദിവസമുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഇനിയിപ്പോ ഈ കല്യാണത്തിന്റെ മറ്റേ സേവ് the date പരിപാടി ഷൂട്ടിംഗ് ഒക്കെ.
ആ സേവ് the date shooting അങ്ങനെയുള്ള പരിപാടി.
ഇതൊന്ന് നോക്കി സാർ, ഇതൊന്ന് നോക്കി ഈ സാധനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കി.
ആ
അതിന് മെന കണ്ടോ, പരിപാടിയുള്ള ലൈറ്റ് ഇട്ട് ഞാൻ കണ്ടോ,
ആ
മുളയാ സാറേ, അതും മുളയാ.
ഏ
അത് നമ്മളെ കണ്ടോ.
പൂർണ്ണ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല പരിപാടി.
ഇതിനകത്ത് ബൾബ് ഉണ്ട്.
ആണോ?
ആ
ഇത് നമ്മുടെ മറ്റേ മീൻകൂടില്ലേ, പഴയ പണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന മീൻകൂട് അല്ല, ചിരട്ടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ
ആ ഇത്
ആ ആ
നാക്ക് അകത്തോട്ട് നാക്ക് അല്ലേ?
ഞങ്ങൾ മൊത്തം ലൈറ്റ് മാറ്റി അത്ര മുളയ്ക്കാത്തായി.
ഏ
ഞങ്ങൾ ലൈറ്റ് അതിന് ഞങ്ങൾ മറ്റേ ലൈറ്റ് ആക്കി
ഇതിനകത്ത് ഇതിനകത്ത് നമ്മള് മീൻ മീൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് കിലോ വരാല് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് വരാലുണ്ട്.
അവിടെ കിടക്കുന്നുണ്ട്,
വരാല്ലോ.
ആ പത്ത് നാൽപ്പത് കിലോ കൂടുതലുണ്ട്.
മറിയുന്നുണ്ട്.
അപ്പം
വേണ്ട നോക്കിയേ.
അപ്പൊ നമ്മൾ വരുന്ന ഗസ്റ്റിനെ കൊണ്ട് തന്നെ നമ്മൾ ചൂണ്ടയിട്ട് പിടിപ്പിക്കുക.
ആ കറി വെച്ച് കൊടുക്കുക.
പിടിപ്പിച്ചിട്ട് അവർക്ക് അത് കറി വെച്ച് കൊടുക്കുക, അല്ലെ ഫ്രൈ ചെയ്ത് കൊടുക്കുക.
വെരി ഗുഡ്. പിന്നല്ല, അപ്പൊ ഇത് ചേട്ടൻ ഉണ്ടാക്കിയതാ?
അതല്ലെങ്കിൽ അവർക്ക്
ആ
ഞങ്ങൾ ഞങ്ങളുടെ സംവിധാനമായിട്ടല്ല, ഇതിന്റെ നിർമ്മാതാക്കളൊക്കെയാണ് നിൽക്കുന്നത്.
ഏ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, മനോഹരമായിട്ടുണ്ട്. അതിന്റെ ആ ഒരു ചേട്ടന്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി ഇത് ചെയ്തത് ഏ വളരെ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു കട ചെന്ന് നിൽക്കുന്ന
അത് അഭിനന്ദിച്ചേ മതിയാവത്തുള്ളത്.
ഇച്ചിരൂടെ ഇട്ടുകൊടുത്തരാം.
മതിയാത്തല്ലേ
ഓ തീർച്ചയായിട്ടും.
ഞങ്ങളിപ്പോ ഇത് ഞങ്ങളിപ്പോ ഇത് ഒരു കുടിൽ വ്യവസായം
ഇതിനിപ്പം
ഏ ആ
പോലെ ആക്കാനുള്ള പരിപാടിയാണ്. ഇത് ഓരോ ഇലക്ട്രിക് കടയിലും കൂടെ കൊടുക്കാമെങ്കിൽ
അഥവാ ഇതിനാ
കൊടുക്കാം, വില കിട്ടും, ചെയ്യാം.
കൊടുത്തിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കണം.
അത് ചെയ്യാൻ പറ്റിയാൽ അത് തീർച്ചയായിട്ടും നമുക്കത്
ഈ ഇതിനകത്ത് ഈ ഇതിനകത്ത് ഈ കാണുന്ന എല്ലാം ഇതിനകത്തെല്ലാം ബൾബുകളല്ലേ?
ആ ആ
വിപണനം നമുക്ക്
ഇതെല്ലാം ബൾബുകളാ. അപ്പൊ ഞാൻ ചെന്നിട്ടേ നമ്മുടെ ഈ കോട്ടയം ലൈറ്റ് ഹൗസിൽ ചെന്നിട്ട് ബൾബ് അതെ മീൻ തീറ്റ എടുക്കണ്ടോ?
ഏ അപ്പൊ രാത്രിയില് ഏ വരാലുണ്ട്.
ആ വരാൻ മീൻ തീറ്റ എടുക്കണ്ടോ?
ആ ആഹാ, ചൂണ്ടയിട്ടാ വരാലിനെ കിട്ടും.
അത് കല്ല് ആ വരാലിനെ കിട്ടും, കല്ലടയും കിട്ടും. കേട്ടോ മീൻ തീറ്റ എടുക്കണ്ടോ?
അപ്പൊ ചൂണ്ടയിട്ട് ഫിഷിങ് താല്പര്യമുള്ളവർക്ക് അതിലേ ഇതിലേം പോകണ്ട, ചൂണ്ടയിട്ട് നമുക്ക് മീൻ പിടിക്കാം.
മീൻ പിടിക്കാം.
ഏ
അതല്ലെങ്കിൽ ഈ തോട്ടിൽ ചൂണ്ടിട്ടാലും മീൻ കിട്ടും.
കിട്ടും.
ആ മീൻ ആ അപ്പൊ അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആണോ?
അവർ പിടിച്ചു കൊടുക്കുന്ന മീൻ തോട്ടിൽ മീനുണ്ട്, ചൂണ്ടിട്ട് മീൻ പിടിക്കും.
തോട്ടിലും മീനുണ്ട്, ചൂണ്ടയിട്ട് മീൻ കിട്ടും. ആ
എന്നിട്ട് അവരെ നമ്മൾ പിടിക്കുക, അവർക്ക് അന്നേരം തന്നെ ലൈവായിട്ട് ആ ആ കറി വെച്ച് ഫ്രൈ ചെയ്ത് ഇല്ല നമ്മൾ
നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനെ നമുക്കിവിടെ കറി വെച്ചാലേ ഫ്രൈ ചെയ്ത് തരും. ആ ചേട്ടനാണോ കുക്ക്?
അല്ലല്ല,
നമ്മളാ
ആണോ?
പുള്ളിയാണ് നമ്മൾ മറ്റ്
ഇപ്പം
ആഹാ, അപ്പൊ നമ്മൾ ഓൾ ഇൻ ഓളായിട്ട് നമ്മൾ തന്നെ ഇവിടെ ഉണ്ട്.
പുറം പരിപാടിയൊക്കെ
ആ, എന്നാലേ ശരിയാകത്തുള്ളൂ.
ഇത് ഇതാണ് നമ്മുടെ ഇവിടുത്തെ പൂക്കൾ എന്ന് പറയാം കേട്ടോ. ഇതിപ്പോ നമ്മൾ രണ്ട് ചുവട് പറിച്ച് വെച്ചത് അതിനകത്ത്.
ആമ്പല് നല്ല വലിപ്പമുണ്ടല്ലോ പൂവിന്.
ആ ഈ ആമ്പലാണ് ഈ ഈ- ഈ കായ ആ, ഈ കായൽ നിറച്ച് ഈ പാടം നിറച്ച് ഇതാണ്.
ഇത് അതുപോലെ തന്നെ പാടം നിറച്ച് കാര്യം നിറച്ചുള്ള
ആഹാ, ആ ഇത് വള്ളം പോകുന്നല്ലേ?
ഇത് വെള്ളം പോകും.
നമ്മുടെ വള്ളം അപ്പുറം കിടപ്പുണ്ട് കണ്ടായിരുന്നോ?
നമ്മുടെ ആ കണ്ടു കണ്ടു വള്ളം കയറി കണ്ടു വള്ളം കയറി കണ്ടു.
ആ
വൈകുന്നേരം ഇറങ്ങാം, അന്നേരം നമുക്ക്
വൈകുന്നേരം ഇറങ്ങാം. അപ്പൊ ഒരു ചൂടും കുറവ്, ഒരു നാല് മണിയാകുമ്പോഴത്തേനെ ഞാൻ വരാം. അപ്പൊ വീട്ടിൽ നിന്ന് അച്ഛനെ കൂട്ടിക്കും.
എന്റെ നമ്പർ നമ്പർ നോട്ട് ചെയ്യണേ. എന്നിട്ട് നിന്നെ ഒന്ന് കോൺ വിളിച്ചിട്ട് വിളിക്കണം.
അല്ല, അത് നാല് മണി ഇവിടെ കാണത്തില്ലേ? ഞാൻ നാല് മണിയാകുമ്പോഴത്തേന് എത്തിക്കോളാം.
ഉണ്ടോ? ഞാൻ ആ ആ
അന്നേരം നമുക്കൊരു ആറ് മണി വരെ അല്ലേ?
ആ ചെയ്യാം.
ഏ കുഴപ്പമില്ല.
ആറ് ഏഴ് മണിയാകുമ്പോൾ നമുക്ക് ആറ് മണിയാകുമ്പോൾ നല്ല സുഖമായിട്ട്.
ആ
ആറ് മണി കഴിഞ്ഞാൽ ഒമ്പത് മണിയായി പോകത്തില്ല, അതല്ലേ കുഴപ്പം.
ആണോ?
എന്റെ എന്റെ നമ്പർ എടുക്കാൻ പറയില്ല. എന്നാ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ എന്നോടൊന്ന്
ആറ് മണിക്ക് വന്നാൽ പത്ത് മണിയായി.
ആ
പറയാം, അന്നേരം ഒന്ന് അറേഞ്ച് ചെയ്യാം.
കഴിഞ്ഞ ഗസ്റ്റൊക്കെ വന്നിട്ട് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് പോയത്.
അത് ഞാൻ വേറെ തരാം. നമ്മുടെ ഈ നമ്മുടെ ടീമുകൾ പിള്ളേർ അത് അത് വേറെ.
പിള്ളേരെ കേട്ടോ.
ഇതിപ്പം വീട്ടില് ഏഹ് അച്ഛനും അമ്മയെല്ലാം കൂടെ ഏഹ് മറ്റേത് ഞാൻ ഇങ്ങോട്ട് വിട്ടേക്കാമെന്ന്.
ഇപ്പൊ ചുമ്മാ വാട്സാപ്പിലോട്ട് ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് വിസിറ്റിംഗ് ആണ്. ആ ഓക്കെ ആയിക്കോട്ടെ.
ആളെ വിടുന്ന കാര്യം ഞാൻ ഏറ്റു, അത് don't worry. ഞാൻ കുറിച്ചി പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങി.
പോട്ടെ.
എന്നോട് മേനോനാ, ബിജു മേനോനാ. അതുകൊണ്ട് മാവ്, നല്ലൊരു മാവ് നിപ്പുണ്ട്. ഏഹ് മാവിന്റെ ചുവട്ടിൽ കസേര വെച്ചിട്ട് വൈകുന്നേരം ഇവിടെ ഇരിക്കാം.
ഒന്നിനെ നമ്മൾ ആ നമ്മളെ വയലിലെ ഒരു സാധനത്തിനെ നമ്മൾ നശിപ്പിച്ചിട്ടില്ല, അറിയോ?
പോകത്തില്ല, അതല്ലേ കുഴപ്പം.
ഏഹ്
ഒരു സാധനത്തിനെ നോവിക്കാതെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ വേണം. പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് പ്രകൃതിയുടെ മടിത്തട്ടില് രണ്ട് പശു അവിടെ പാടം, അവിടെ പാടം, ഇവിടെ തോടെ.
പ്രകൃതിയെ നോവിക്കാതെ ചെയ്തിരിക്കുന്നത്.
ഏ
അതെ, ഒന്നിനെ നോവിക്കാതെ
ഇതാ നല്ലത്.
ഇത് നേരത്തെ നമ്മുടെ സ്ഥലമായിരുന്നു അതോ
ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇത് അത് ചേട്ടൻ ചേട്ടൻ അച്ഛന്റെ ചേട്ടന്റെ മോനാണ് അത്.
ഇത് ഏത് ആണോ?
ആ ആ ചേട്ടന്റെ സ്ഥലം അത്.
ആയിരുന്നല്ലേ? ആ, എന്തായാലും അങ്ങനെ നമുക്കത് വിനിയോഗിക്കാൻ നല്ല രീതിയിലേ.
ആ പിന്നെ അങ്ങനെ ആ പുല്ലും കയറി കിടക്കത്തേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇതും വെറും ചെറയായിട്ട് അതുപോലെ തന്നെ ചെറയായിട്ട് വെറുതെ കിടന്ന് കാടും കയറി അവിടെ കിടക്കത്തേ ഉള്ളൂ.
ഇതിപ്പോ അതൊന്നുമില്ല.
പക്ഷെ അത് അതിലുള്ളതെല്ലാം ഒന്നും കളയാതെ മാവും കവും എല്ലാം വെച്ച് ഏ ആ
അതെ, ഒരു സാധനം ഒരു സാധനം കളയാതെ ഒപ്പിച്ച്. ഇനി ഇതിനൊരു റൗണ്ടാനയൊക്കെ ഉണ്ട്.
ഓ ഇവിടുന്ന് നമുക്ക് തോട്ടിലോട്ട് ഇറങ്ങാനുള്ള ഒരു കടകൂടുണ്ട്.
ഇതിന് ഇതിനും അതിനും ഉണ്ട്. നമുക്ക് അതേ ഇരുന്ന് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിന്
ഉണ്ട്
കടവേ
ഉണ്ടുണ്ട്.
തട തടവുണ്ട്.
കടവുണ്ട്.
നമ്മൾ വെള്ളം നമ്മളിത് ഉപയോഗിക്കില്ല.
അപ്പൊ ഇവിടെ ആ
എന്നാന്നറിയോ, വെള്ളം നമ്മള് ടാങ്ക് കൊണ്ട് കഴിച്ചാൽ നല്ല നല്ല വെള്ളം, നല്ല വെള്ളം ഉപയോഗിക്കില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ.
കിച്ചൺ
കിച്ചൺ സംവിധാനം.
ആ
വെള്ളം അത്യാവശ്യം പാത്രം അങ്ങനെ ഒന്ന് കഴുകുക, നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുക, അല്ല നടക്കത്തില്ല.
ആ
ആ വെള്ളത്തിൽ നമ്മൾ വേറെ വെള്ളം അടിച്ച് ടാങ്ക് അത് കൊള്ളത്തില്ല.
അതെ അതെ. ആ അത് ആ തോട്ടിലെ വെള്ളമല്ലേ അത്?
അതൊക്കെ പ്രത്യേകമാണ്. എല്ലാം വെള്ളം വേറെ വേറെ വെള്ളം വരെ വേറെ അടിക്കും.
ഇതാണ് നമ്മുടെ കിച്ചൺ സംവിധാനം.
മോനെ, ആ എന്നാ മോനെ, എന്നാ കൂട്ടാ?
ഞാൻ ഞാനൊരു ചൂണ്ടപ്പിരാന്തനാണ്.
ആണോ? ചൂണ്ടയിടാൻ ഇഷ്ടമാണോ?
ആ ഭയങ്കര ഭ്രാന്താ ചൂണ്ട.
ആഹാ, ആ നമ്മുടെ ഒരു മോനുണ്ട്, അവനും ഭയങ്കര അവൻ. ഇതാ കിച്ചൺ അല്ലേ? നമുക്ക് ഫുഡൊക്കെ ആ ഉണ്ടാക്കാം.
ഒരു നൂറ് പേരുണ്ടെങ്കിലും നമുക്കിവിടെ ഉൾക്കൊള്ളിക്കാം.
ഓ അടുപ്പ് ഇതൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാ അത് പോകാൻ വിറകടുപ്പുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട്, ആ പുകയുള്ള സംവിധാനങ്ങളെല്ലാം.
ആ അത് വെച്ച് നല്ല നാടൻ രീതിയിലുള്ള കിച്ചൺ എല്ലാം വെച്ച് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പറഞ്ഞ പോലെ ഏഹ് എന്നാ വേണേലും മീനെ നമ്മൾ ഫ്രഷായിട്ട് വരാലാണെ വരാല്, കാരിയാണെ കാരി പിടിക്കുക, ഏഹ് അവനെ ഇവിടെ കറി വെക്കുക, ഫ്രൈ ചെയ്യുക, ഇവിടെ തന്നെ ഏഹ് ആ അടിപൊളി,
ആ അതെ. ആ പരിപാടികൾ. വണ്ടി പാർക്കിങ്ങിനാണേലും എങ്ങും പോകണ്ട.
ഒരു ടെൻഷനും ഇല്ല.
ഒരു ആ ആ
വണ്ടി വണ്ടി കയറ്റി ഇടാം. ഏഹ് അപ്പൊ നമ്മുടെ പിള്ളേര് സെറ്റ് വരുന്നവർക്കൊക്കെ, ടീമായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ തന്നെ ഇരുന്ന് കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് മേളിൽ അവിടെ കാവൽമാടമുണ്ട്, അവിടെ കയറി കിടന്നുറങ്ങാം, റെസ്റ്റ് റിലാക്സ് ചെയ്യാം.
ഇതിന് ഏറ്റവും ഭയങ്കര ഭക്ഷണം കഴിച്ച് അടിച്ച് പൊളിച്ച് പോകാം. അത് തന്നെ തന്നെ
പിന്നെ ഒരു കാര്യം മാത്രം, നമ്മുടെ ലിക്കറിന്റെ പരിപാടി മാത്രം ഇവിടെ ചെയ്യത്തില്ല, അതില്ല.
ആ ആ ആ ഇല്ല അത് ആ അത് ആ ആ ആ
പിന്നെ ഇപ്പം നമ്മൾ വാങ്ങിച്ചു കള്ള് വേണേൽ വാങ്ങിച്ചു കൊടുക്കും. അത് നമ്മുടെ ബോട്ടുണ്ട്, അത് പുറത്ത് നമ്മുടെ ഇവിടെ ഔട്ട് സൈഡ് മാറി അങ്ങോട്ട് നമ്മുടെ ചില കിടപ്പുണ്ട്, അപ്പുറം കിടപ്പുണ്ട്, അവിടെ പോയി ഇരിക്കുക എന്നാ ചെയ്യാം.
ആ ആ അപ്പം വേറെ ഉള്ള മദ്യപാനം ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല, എല്ലാം നല്ല രീതിയിൽ.
തൊട്ടപ്പുറത്തുണ്ട് നമുക്ക്. ഇല്ല ഇല്ല,
ഏ ആ
അതില്ല. അത് ഇന്നലെ ഒരു കക്ഷി പോയി, ഒരു പത്തെണ്ണം പോയി.
ആഹാ
ഞാൻ പറഞ്ഞു വേണ്ടെന്ന് ആ കോളില്ലെന്ന്.
ആ അപ്പൊ അതൊരു വ്യത്യസ്തമായ കാര്യമാണ്.
ആ പക്ഷെ വാങ്ങിച്ച് നമുക്ക് മധുരക്കള്ള് വേണമെങ്കിൽ തലേദിവസം പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കും.
വെള്ളവടി ഒരുപാട് ടീമുകളൊന്നും. ആ ആ ആ ആ
പക്ഷെ വാങ്ങിച്ചു കൊടുത്താൽ ഇവിടെ പറ്റത്തില്ല. നമ്മളെ ബോട്ടം അങ്ങോട്ട് മാറ്റി അവിടെ അങ്ങോട്ട് ഒരു മണിക്കൂർ ഓടിച്ച് ചിറകിട്ടുണ്ട്.
ആ
നമ്മുടെ വള്ളം കിടപ്പുണ്ട് നേരെ അക്കരെ ചിറ ചിറയിലോ അല്ലെ നമ്മുടെ ചിറയിലോ.
ഇത് നമ്മുടെ വള്ളം തന്നെ അല്ലേ?
അതെ അതെ. പിന്നെ വരുന്നുണ്ട് വേറെ ടൈപ്പ് വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട്.
ഈ വള്ളം ഉണ്ട്.
അത്യാവശ്യം വന്നാൽ ഇപ്പൊ ഒരു
ബാത്റൂം സൗകര്യമുണ്ട്.
ഏ
അത് ബാത്റൂമാണ് ഇതിനപ്പുറത്തെ ബാത്റൂം
ആഹാ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്തിയടാ
കിച്ചണും ബാത്റൂമും അവിടെ തന്നെ ഉണ്ട്, എല്ലാ സൗകര്യവും.
ഇത് പക്ഷെ ഇത്
ഇതൊരു സെക്യൂരിറ്റി റൂമാണ്.
ആഹാ
വേറെ ഇത് മുളയാണെങ്കിലും ഭിത്തിയാ, ഭിത്തി കടിച്ചിട്ടിരിക്കുന്നത് ബാത്റൂമാ പറ്റുന്നില്ലല്ലോ.
ഏ അതെ അതെ. ആ ഭിത്തി പുറത്തെല്ലാം പുറത്ത് നമ്മളതുപോലെ
ആ വാ കാണിച്ചില്ല, വാ ഇതുണ്ടോ. നമ്മൾ ചുറ്റും ഒരു സ്റ്റൈലിൽ അടിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇത് ഭിത്തിയാണ്, നമുക്ക് യാതൊരു കാരണവശാലും ഇതുണ്ടോ
ഉണ്ടോ? കിളി കിളിയൊക്കെ ഉണ്ട്.
ആ കിളിയെല്ലാം മോളിൽ കയറുന്നു കരയുന്നു.
കെട്ടിയിട്ടിരിക്കുന്നു, ഇത് കെട്ടിയിട്ടിരിക്കുന്നു, ഭിത്തിയാണ്, നമുക്ക് കാണാനും പറ്റുന്നില്ല.
നാച്ചുറൽ ഫീലാ.
ഇത് നമ്മൾ പുറത്തടിച്ചു.
വണ്ടി ഇപ്പം വരൂടാ.
കൊള്ളാം, എന്തായാലും നന്നായിട്ടുണ്ട്, വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നതെല്ലാം. നല്ല ഇഷ്ടം പോലെ മുള മുള നല്ല പോലെ വേണ്ടി വന്നു.
അയ്യോ അതാണ് പൈസ.
ഏ അല്ലേ?
ആ ആ മൊത്തം
മൊത്തം മുളയിലുള്ള പരിപാടിയാ.
കോലഞ്ചേരി സൈഡിൽ നിന്നാ.
ഇതെല്ലാം ഇപ്പൊ നമ്മൾ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചോണ്ടിരിക്കുകയല്ലേ.
ഈ ലൈറ്റ് കാര്യങ്ങള് ആ ചെടിയെല്ലാം ഇവിടെ എല്ലാം വന്നു കഴിയുമ്പോൾ അത് വേറെ ഷോ ആയിരിക്കും.
ആ അവിടെയും വെക്കുന്നുണ്ട് ചെടിയൊക്കെ. ഇടയ്ക്ക് പയറ് വേണമെങ്കിൽ ഞങ്ങൾ അത്യാവശ്യത്തിന് അപ്പുറം ചെറയിൽ പയറിട്ടുണ്ട്.
ആഹാ
ഒരു തോരൻ വെക്കണമെങ്കിൽ അത്
നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന പയർ.
പയ്യെ തുറക്കണേ, ചട്ടഴിച്ചോളൂ. അഴിച്ചിട്ട് ശിലോമണി
അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോവുകയാണ്.
ആഹാ ഇതാ നമ്മുടെ ഇറങ്ങുന്ന ഗേറ്റ് അല്ലേ?
വൈകുന്നേരത്തെ ഈ കാറ്റുമൊക്കെ കൊണ്ട് ഈ തോട്ടിൽ കൂടെ നമുക്കിങ്ങനെ ബോട്ടിലൊന്ന് കറങ്ങിയിട്ട് വരാം.
അത് കൊള്ളാം. ആ ആ അത് തുറക്കണ്ട മോനെ, കുഴപ്പമില്ല. ആ
ഇതാ പോയി
ആ ആട്ടുമ്പോഴും ഉണ്ട്.
ആട്ടുമ്പോ വെള്ളത്തിൽ പോയി.
അങ്ങോട്ടൊന്നും ഇറങ്ങിയേക്കല്ല, കയറി പിടിക്കും. ആ ആ ഏലസ
പോരാ പോരെ.
ആ മതി മതി മതി.
ഏലസ ഏലസ.
ആ കയറിക്കോ സാറേ, കയറിക്കോ സാറേ.
ആ മതി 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 മതി.
പിടിച്ചേരാം.
തല പൊട്ടല്ല, തല പൊട്ടാ കയറണേ. മോൻ മാറിക്കൊടുത്തേ.
സാർ ഇവിടെ നിൽക്കല്ലേ, ഇവിടെ കയറാ.
ആ മോനെ വീടല്ലേ? ആഹാ അവൻ ഇതൊന്നും പ്രശ്നമല്ല.
തല പൊട്ടല്ലേ, കയറുമ്പോ തല പൊട്ടാൻ നോക്കിക്കോണേ.
ഏ
അരെ ഇവിടെ മുകളിൽ തല മുട്ടാ നോക്കിക്കോണേ.
ആ
ആ കയറിക്കോ, സാറ് കയറിക്കോ, ധൈര്യമായിട്ട് കയറി.
ആ ആ നമ്മൾ പുറത്തുനിന്ന് നോക്കുക, ഇടയുണ്ട് ഇഷ്ടം പോലെ. ആ നമ്മളെ
നമ്മൾ ഈ ഇതെല്ലാം ഈ ഷീറ്റെല്ലാം
ആ ഇതെല്ലാം ഇടും.
ഇത് ഞാൻ പറഞ്ഞില്ല, ഈ ഗ്യാലറി സെറ്റപ്പാണ്. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലായിട്ട് ആളുകൾക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ബാത്റൂം സൗകര്യമുണ്ട്.
ആഹാ ആ ബാത്റൂമും ഉണ്ട്.
ബാത്റൂം ബാത്റൂം കാര്യങ്ങളെല്ലാം
ആഹാ കാരണം പുറത്തുനിന്ന് നോക്കുന്നതല്ല, ഇതിനകത്ത് നല്ല സൗകര്യമുണ്ട്.
ബാത്റൂം സൗകര്യമുണ്ട്.
ഇരിക്കാം, ഭക്ഷണം കഴിക്കണേ ഇവിടെ ഇരുന്ന് കഴിക്കാം.
ആ ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് ഇതെല്ലാം സെറ്റ് ചെയ്ത് പോകുന്ന വഴി തന്നെ ഭക്ഷണം
സെറ്റപ്പാക്കി നമ്മൾ പോകുന്ന വഴി തന്നെ കഴിക്കാം. ആ അടിപൊളി. ആ ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ഏ അപ്പോൾ ലൈഫ് ജാക്കറ്റും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാ സംവിധാനങ്ങളുണ്ട്.
എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ബാത്റൂം സൗകര്യം ബാത്റൂം സൗകര്യമുണ്ട്.
ബാത്റൂം സൗകര്യമുണ്ട്,
ഭക്ഷണം ഇവിടെ ഇരുന്ന് കഴിക്കാം.
കഴിക്കാം. ഒരു പിന്നെ സിസ്റ്റവും പാട്ടും ബഹളവും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്.
ആ ആ അതുമുണ്ട്, പാട്ട് വരെ ഉണ്ട്.
പാട്ടും കൂത്തും ഒക്കെ ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
അടിപൊളി. ആഹാ അപ്പൊ വൈകുന്നേരം ആണെന്നുണ്ടെങ്കിലും പാട്ടൊക്കെ ഇട്ട് അല്ലേ അടിച്ചു പൊളിച്ച് പോവാം.
അടിച്ചു പൊളിച്ച് പോകാം.
അപ്പൊ പിള്ളേരെ സെറ്റൊക്കെ വരുന്നവർക്ക്
ആ ശരിക്കും പറയാൻ യമഹ അല്ല, നമ്മുടെ ഇഞ്ചനാണ്.
ആ
പഴയ നമ്മുടെ ഈ മെറ്റഡോർ എന്ന് പറഞ്ഞ പഴയൊരു വണ്ടിയില്ലേ, ആ മെറ്റഡോറിന്റെ ഇഞ്ചനാണ്.
ആ ആ ആഹാ
ആ ഇഞ്ചൻ ഇഞ്ചൻ ഭാഗമാണ്
ആഹാ, ആ നമ്മുടെ ഈ ടെമ്പോ പോലത്തെ അല്ലേ?
അവിടെ അല്ലേ? ആ
ആ ടെമ്പോ പോലത്തെ പഴയ
ആ ഉണ്ട്.
മറ്റേ ഓർക്കുന്നുണ്ട്. പിന്നെ അതിന്റെ എഞ്ചിനാ.
മെറ്റഡോറിന്റെ മെറ്റഡോറിന്റെ അതിന്റെ ഇഞ്ചനാണ്.
ആ അത് കൊള്ളാം.
അപ്പം അങ്ങനെയാണ്.
ആ
ഇത് ഓടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇവിടെയാണ് കൺട്രോൾ ഫുള്ള്.
ആഹാ ആ കണ്ടോ?
ഡ്രൈവർ സീറ്റും കാര്യങ്ങളും സ്റ്റിയറിംഗ് ഒക്കെ പവർ സ്റ്റിയറിംഗ് ആണ്.
ആ.
ഈസി ആയിട്ട് ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം.
ആ Power steering.
ഹായ്, ഞാൻ സൊനാലി സുൽത്താനി. ധർമ്മം, പുലിയൂട്ട്, ശുദ്ധ പോഷകാഹാര പ്രദേശം.
മറക്കരുത്. ഇവിടോട്ട് വരാനും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനും ബോട്ടിംഗ് നടത്തുവാനും the lakes Kurichi നമ്മുടെ നന്ദുവിനെ കോൺടാക്റ്റ് ചെയ്യുക. നന്ദുവിൻ്റെ number eight nine two one two nine six nine seven eight. Description ബോക്സിൽ ഞാൻ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്, നന്ദുവിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഒരു സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹത്തോടെ Pramod Kottayam.